തെക്കുവടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ VK Cherian, ഡൽഹിയിൽ നിന്നും, എൻ്റെ സുഹൃത്ത് അശോക് കത്ത നാട്ടിൽ നിന്നും. ഞങ്ങൾ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് MTയുടെ മരണം, അതുണ്ടാക്കിയ ഒരു മീഡിയ വേലിയേറ്റം ഉണ്ടല്ലോ. അപ്പൊ അതിലെ MTക്ക് ചില ഓൺലൈൻ ദുരഭിപ്രായങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ MTക്ക് ഇത്രയും ഒരു സാഹിത്യകാരനുപരി ഇത്രയും ഒരു മീഡിയ അറ്റൻഷനും സാമൂഹിക അറ്റൻഷനും കിട്ടാനുള്ള കാരണം എന്താണ് എന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്യാം എന്ന് വിചാരിച്ചു. അത് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പേഴ്സണലാണ്. എന്ന് വെച്ചാൽ 1975-ലാണ് ഞാൻ പ്രീ ഡിഗ്രിക്ക് ബിഷപ്പ് മൂറിൽ പഠിക്കുമ്പോഴാണ് ഞാൻ അന്ന് വായനയുടെയൊക്കെ നല്ല കാലത്ത് എന്ത് വായിച്ചാലും നോവലും കഥയും വായിച്ചാലും ഒരു കഥ എഴുതി നോക്കിക്കളയാം എന്നുള്ളൊരു ധൈര്യം ഉണ്ടാകുന്ന ഒരു സമയം. അപ്പൊ അങ്ങനെ ധൈര്യം കൊണ്ട് MTക്ക് ഒരു കഥ എഴുതി കൊടുത്തു. അത് അദ്ദേഹം പബ്ലിഷ് ചെയ്തു, ആദ്യത്തെ കഥ തന്നെ. തന്നെ ഒരു ലെറ്റർ പുള്ളി അയച്ചു. അത് ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ പോസ്റ്റ് ചെയ്തു. അതിന് കാരണം ആ ലെറ്റർ അയക്കേണ്ട കാര്യമില്ല. അന്നത്തെ ഒരു സിറ്റുവേഷൻ എഡിറ്റർമാർ അങ്ങനെ ചെയ്യാറില്ല. പക്ഷേ MT അങ്ങനെ ഒരു ഇത് ബാലപംക്തിയിൽ പോലും ഒരു കഥ കൊടുക്കുവാണെങ്കിൽ അത് എഴുതിയ ആളിനെ അറിയിക്കും പുള്ളി. എന്നിട്ട് ചില സജഷൻസും വെക്കും. അത് കൊടുക്കുന്ന ഒരു ധൈര്യം, ഇത് എൻ്റെ കാര്യം അങ്ങനെ ആയിരിക്കട്ടെ, പോൾ സക്കറിയയുടെ എന്ന എഴുത്തുകാരൻ്റെ MTയെ പറ്റിയുള്ള സ്മരണ വായിക്കൂ മനോരമയിൽ. അദ്ദേഹം വളരെ ദീർഘമായി ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അതിന് മുമ്പേ എന്നെ വിളിക്കുകയും ഞങ്ങളൊരു ചെറിയ കാര്യം ഡിസ്കസ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, MTയുടെ ഈ മെന്ററിങ്, അതായത് എഴുത്ത് മാത്രമല്ല, അദ്ദേഹം മാതൃഭൂമി വീക്കിലിയുടെ ആഴ്ചപ്പതിപ്പിന്റെ എഡിറ്ററായിട്ട് അദ്ദേഹം ചെയ്ത ഈ കേരളത്തിലെ മുളച്ചു വരുന്ന ഏത് എഴുത്തുകാരനും, അത് കഥയാകട്ടെ, സാഹിത്യമാകട്ടെ, ലേഖനമാകട്ടെ, സിനിമയിലാകട്ടെ, കവിതയിലാകട്ടെ, അദ്ദേഹം ചെയ്ത ഒരു മെന്ററിങ്, ഒരു ഗൈഡൻസ് അതുപോലെ വേറെ ആർക്കും ചെയ്യാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിട്ടില്ല. അതിനൊരു കാരണം മാതൃഭൂമിയുടെ ആഴ്ചപ്പതിപ്പിന്റെ എഡിറ്ററായിരുന്നു എന്നുള്ള വസ്തുതയും കൂടെയുണ്ട്. പക്ഷെ അദ്ദേഹം അത് വളരെ വളരെ ഭംഗിയായി, ഞാൻ പറയുന്ന ഒരു 2 തലമുറയെ അദ്ദേഹം മെന്റർ ചെയ്തു. ഇപ്പൊ സക്രിയായും എന്നെക്കാളും 10-15 വർഷം പ്രായം മൂപ്പുള്ള ഒരാളാണ്. അടൂരിന്റെ പോലും, അടൂർ ഗോപാലകൃഷ്ണൻ അതുപോലെ തന്നെ അടൂരിന്റെ സ്വയംവരത്തിന് FFC, അതായത് ഫിലിം ഫിനാൻസ് കോർപ്പറേഷന് ലോൺ അപേക്ഷിക്കുമ്പോൾ അവിടെ സ്ക്രിപ്റ്റൊക്കെ ചെക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നത് അവിടെ MT അന്ന് ഡയറക്ടർ ബോർഡിലുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ളൊരു വളരെ ചരിത്രപരമായ ഒരു കടമ മലയാള സാഹിത്യത്തിനോടും മലയാള സാംസ്കാരിക രംഗത്തോടും ചെയ്തുകൊണ്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അശോകിന് എന്ത് തോന്നുന്നു അദ്ദേഹത്തിന്റെ ഇത്രയും ഒരു വലിയൊരു മീഡിയ സാമൂഹിക അറ്റൻഷൻ കിട്ടാൻ കാരണം എന്താണ്?
അത് ചെറിയ പറഞ്ഞത് ഇതിൻ്റെ അകത്ത് ഒരുപാട് വസ്തുതകളുണ്ട്. ഈ മുകുന്ദൻ അദ്ദേഹത്തിൻ്റെ ആദ്യ നോവലോ കഥയോ മറ്റോ എഴുതി പ്രസിദ്ധീകരിക്കുന്നത് അദ്ദേഹത്തിന് 21 വയസ്സുള്ളപ്പോഴാണ്. MT എന്ന മഹാരഥനായ പത്രാധിപരുണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ് ആ കഥ അച്ചടിക്കപ്പെട്ടത്. അതുവരെ ഈ പത്രാധിപർ ഒക്കെ ഓരോരോ കോക്കസിൻ്റെ, കോക്കസ് എന്നല്ല അതിനെ പറയേണ്ട, ഓരോ പ്രത്യേക താല്പര്യങ്ങളുടെ ചുറ്റുപാടുകളിൽ അതിൻ്റെ ഉള്ളിൽ ഒതുങ്ങിക്കഴിഞ്ഞിരുന്ന കാലത്ത് MT Vasudevan Nair പുതിയ എഴുത്തുകാരെ കണ്ടെത്താനും പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു. എനിക്ക് തോന്നുന്നു ആ സമയത്ത് അദ്ദേഹത്തിന് ഏറി വന്നാൽ 28ഓ 30ഓ വയസ്സായിരിക്കണം MTക്ക് ഉണ്ടായിരിക്കുക. അങ്ങനെ അദ്ദേഹം ഒരു എന്താണ് യുവ നിരയിൽ നിന്ന് അനേകം എഴുത്തുകാരെ, കഥാകൃത്തുക്കളെ, ലേഖകർത്താക്കളെയൊക്കെ മുന്നോട്ട് കൊണ്ടുവന്നു. മുകുന്ദനായാലും പുനത്തിൽ കുഞ്ഞബ്ദുള്ളായാലും സക്കറിയായാലും MP നാരായണപിള്ളയൊക്കെ ആണെങ്കിൽ MP Narayana Pillai അതിനെപ്പറ്റിയൊരു കുറിപ്പ് പണ്ട് എഴുതിയിട്ടുണ്ട്. അതായത് പത്രാധിപരെന്ന നിലയിൽ MT നിഷ്പക്ഷനായിട്ട് സാഹിത്യം അല്ലെങ്കിൽ കൃതി വായിച്ച് അത് മാതൃഭൂമിയുടെ ഒരു ഘടനയ്ക്ക് ചേരുന്നതാണെങ്കിൽ പ്രസിദ്ധീകരിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു എന്നാണ് അറിയുന്നത്. അദ്ദേഹവുമായിട്ട് എനിക്കൊരു നേർക്കാഴ്ച ഉണ്ടാകാൻ ഒരിക്കലും അവസരം ഉണ്ടായിട്ടില്ല. ഒരു തവണ, അതായത് നേരത്തെ ചെറിയാൻ പറഞ്ഞതുപോലെ ഏതാണ്ട് ചെറിയാൻ MTക്ക് കഥ അയച്ച കാലത്ത് അദ്ദേഹത്തിനെ കാണാൻ ഞാനൊരു ശ്രമം നടത്തി. അന്നത്തെ ഒരു ഇതിൽ അദ്ദേഹത്തിന് കാണാനായിട്ടൊരു നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞൊരു കത്തയച്ചു. അപ്പോൾ അദ്ദേഹം ഒരു മറുപടി തന്നു, ഇത്രാം തീയതി. ഞാൻ അപ്പോൾ അതിനു മുമ്പ് എത്ര ഏതാ ദിവസം സ്ഥലത്തുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇത്രാം തീയതി തൊട്ട് ഇത്രാം തീയതി വരെ ഓഫീസിൽ വന്ന് കണ്ടോളൂ എന്ന് പറഞ്ഞുകൊണ്ടൊരു മറുപടി കത്തയച്ചു. ആ കത്തയച്ചിട്ട് ഞാനത് കണക്കാക്കി അദ്ദേഹത്തിനെ കാണാനായിട്ട് കോഴിക്കോടിന് പോയി. അപ്പം നേരത്തെ അദ്ദേഹത്തിനൊരു അസ്വാസ്ഥ്യം ഉണ്ടായ സമയത്തിനോടനുബന്ധിച്ചുള്ള ഒരു സമയത്താണ് കോഴിക്കോട് ചെന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഈ സമയക്ലിപ്തത വളരെ ഷാർപ്പാണെന്ന് എനിക്ക് തോന്നിയില്ല. നമ്മൾ എന്താണ് ഒരു ആ സമയം എന്തായാലും സാഹിത്യകാരനല്ലേ കയറി കണ്ടേക്കാം എന്നുള്ള ഒരു ഉദാസീനമായ മനസ്ഥിതിയിൽ കാണാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പം മാതൃഭൂമിയുടെ ഗേറ്റ്, ഞാൻ ചെല്ലുമ്പോൾ അവിടെ ഗേറ്റ് തുറക്കുകയാണ്. തുറക്കുമ്പോൾ ഇദ്ദേഹം ഒരു കാറിൽ പുറത്തേക്ക് വരുന്നു. MTയെ ആദ്യമായിട്ട് കാണുന്നത് അങ്ങനെയാണ്. കാർ പുറത്തേക്ക് വരുന്നു. കാറിൽ പുറത്തേക്ക് വന്നു, ഒന്ന് നോക്കി അദ്ദേഹം പോയി. പിന്നീട് ഒന്നും പറയാനില്ല. ഞാൻ ഓഫീസിൽ കയറി ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു, ഇനി അദ്ദേഹം ഇന്ന് വരില്ല, എപ്പോൾ വരാനാ പറഞ്ഞു. ഞാൻ പറഞ്ഞത് ഒരു മണിക്കൂർ മുമ്പ് ആണ് അദ്ദേഹം ഏകദേശം ഒരു സമയം പറഞ്ഞിരുന്നത്, അതിനനുസരിച്ച് ഞാൻ വന്നതാണ്. അപ്പം ഇനി വേറൊരു അവസരത്തിലേക്കായിക്കോട്ടെ, അല്ലാതെ അദ്ദേഹത്തിനെ കാണാൻ പ്രയാസമാണ്. അദ്ദേഹം ഈ അദ്ദേഹത്തിൻ്റെ കൃത്യാന്തര ബാഹുല്യത്തിൽ അദ്ദേഹം വളരെ ഷാർപ്പ് സമയം സൂക്ഷിച്ചു എന്നുള്ളതാണ്. പക്ഷേ മലയാളികളുടെ മനസ്സിൽ അദ്ദേഹം ഇടം പിടിച്ചത് അദ്ദേഹത്തിൻ്റെ രചനാ വൈഭവം കൊണ്ടാണ്. അത് ലോകത്ത് ഉണ്ടായിട്ടുള്ള സാഹിത്യ മാറ്റങ്ങളെയൊക്കെ ഉൾക്കൊണ്ട് അതിനനുസരിച്ചിട്ട് മലയാളത്തിലെ വായനക്കാർക്ക് യോജിച്ച കഥകൾ, അല്ലെങ്കിൽ മലയാളത്തിലെ വായനക്കാർക്ക് ആസ്വാദ്യകരമായ കഥകൾ അദ്ദേഹം എഴുതി. പ്രശസ്തനാകുന്നത് ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ സിനിമയുടെ പശ്ചാത്തലം കൊണ്ടായിരിക്കാം. വളരെ ചെറുപ്പത്തിൽ തന്നെ വിൻസെന്റ്, പിന്നെ തൃശ്ശൂരിലെ ശോഭന പരമേശ്വരൻ നായർ, ബഷീർ, പി ഭാസ്കരൻ, നെല്ലിക്കോട് ഭാസ്കരൻ തുടങ്ങി ഒരുപാട് അന്നത്തെ ഒരു സിനിമാ പ്രവർത്തകരുമായിട്ട് ചേർന്ന് തിരക്കഥകൾ എഴുതുകയും അത് ജനങ്ങളുടെ ഹൃദയത്തെ ആകർഷിക്കുകയും ചെയ്തു. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പറ്റി ആളുകൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ സർഗസിദ്ധി ജനങ്ങളുമായിട്ട് അല്ലെ വായനക്കാർ, സിനിമാ പ്രേക്ഷകരുമായിട്ടൊക്കെ പ്രതിപ്രവർത്തിക്കുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. അത് വളരെ പിന്നീടായാലും വളരെ കുറച്ച് എഴുത്തുകാർക്കും അല്ലെങ്കിൽ പ്രതിഭാശാലികൾക്കും മാത്രമേ കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ. ഇപ്പം സാഹിത്യത്തിൻ്റെ ഒരു നിലവാരത്തിൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ കൃതികളെ പറ്റി വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്. ബഷീറിൻ്റെ കൃതികളാണ് എനിക്ക് കുറച്ചുകൂടി ആകർഷകമായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ ഒരു പ്രദേശത്തിൻ്റെ കഥകൾ, ഇപ്പം അദ്ദേഹം എന്താണ് ഈ പർട്ടിക്കുലറായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു തട്ടകത്തിൻ്റെ കഥകൾ അതിൽ വെച്ചിട്ടാണ്, പിന്നീട് അന്ന് തകർന്നു കൊണ്ടുപോയിരുന്ന കൂട്ടുകുടുംബങ്ങളുടെ അവസ്ഥകളൊക്കെ വെച്ചിട്ടാണ് അദ്ദേഹം കഥകളൊക്കെ എഴുതിയിട്ടുള്ളത്. ആ കഥകളുടെ ആവർത്തനം രണ്ടാം എഴുത്തിൽ പോലും നമുക്ക് കാണാൻ പറ്റും. പക്ഷേ തട്ടകത്തിൻ്റെ കഥകൾ എഴുതുന്നതിൽ അതിരാണിപ്പാടത്തിൻ്റെ കഥാകാരൻ S K Pottekkatt പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാഷയ്ക്ക് ഇതുപോലെയുള്ള ഒരു സോഫിസ്റ്റിക്കേഷൻ, ഉള്ളിലേക്ക് കടന്നുകൂടാനുള്ള ഒരു സോഫിസ്റ്റിക്കേഷൻ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇവിടുത്തെ നമ്മളുടെ തെക്കൻ ഭാഗത്തുള്ള കഥാകൃത്തുക്കളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ പല കാര്യത്തിലും, അതായത് ഒഴുക്കിൻ്റെ കാര്യത്തിൽ MTയെ വെല്ലുന്ന എഴുത്തുകാരനാണ് പാറപ്പുറവും തകഴി ശിവശങ്കരപ്പിള്ളി. അതൊരു പക്ഷേ മലബാറിലെ ആസ്വാദകർക്ക് ഈ സാംസ്കാരിക പാരമ്പര്യത്തോട് ഉള്ള അടുപ്പക്കുറവുണ്ടായിരിക്കാം അവരെ അങ്ങനെ തകഴിയെയും പൊറ്റക്കാടിനെയും കെ സുരേന്ദ്രനെയൊക്കെ അങ്ങനെ അംഗീകരിക്കാതെ പോകുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ പറയുന്ന, അതായത് സാഹിത്യം, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി, അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ചെയ്യുന്ന വർക്കില് പുള്ളി 100%, MT Vasudevan Nair 100% അതിനോട് യോജിച്ച് അതിൻ്റെ ആത്മാർത്ഥമായിട്ട് ചെയ്തതിൻ്റെ പ്രതിഫലനമാണ് ഈ കേരളത്തിലെ മലയാള വായനക്കാർ അല്ലെങ്കിൽ മലയാള സാഹിത്യം പിന്തുടർന്ന ആളുകൾ അദ്ദേഹത്തിൻ്റെ ചരമവേളയിൽ തിരിച്ചു കൊടുത്തത്. അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അല്ല, അത് പറഞ്ഞപ്പോഴാണ് ഇത് മാത്രമല്ല, ഇപ്പൊ കേരളത്തിലെല്ലാവരും മാജിക്കൽ റിയലിസത്തെ കുറിച്ച് പറയാറുണ്ട്. അപ്പൊ അത് പിന്നെ ജോർജ് ലൂയി ബോറസും ഗബ്രിയൽ മാർഷ്യ മാർക്കസുമാണ് ലാറ്റിൻ അമേരിക്കൻ എഴുത്തുകാരാണ് കൊണ്ടുവന്നത്. എൻ്റെ ഒരു സുഹൃത്ത് പറയുന്നത് ഒ വി വിജയൻ ഖസാക്കിന്റെ ഇതിഹാസം 10 കൊല്ലം മുമ്പ് എഴുതി തുടങ്ങുകയാണ്. അത് 5 കൊല്ലത്തിനകം പബ്ലിഷ് ചെയ്യുന്നെങ്കിൽ അദ്ദേഹമായിരുന്നതിനെയും ലോകത്തിലാദ്യമായി അങ്ങനെ ഒരു മാജിക്കൽ റിയലിസം കണ്ടുപിടിക്കുന്നത് സാഹിത്യത്തിൽ. പക്ഷെ അത് ലാറ്റിൻ അമേരിക്കയിൽ നടന്ന് ഇംഗ്ലീഷിൽ വന്നു കഴിഞ്ഞപ്പോൾ ആദ്യമായി മലയാളിയെ പരിചയപ്പെടുത്തുന്നത് കേരളത്തിൽ മാത്രമാണ്, എനിക്ക് തോന്നുന്നത് മലയാളത്തിൽ മാത്രമാണ് ഈ മാജിക്കൽ റിയലിസത്തെ കുറിച്ച് ഇപ്പോഴും അതൊരു വലിയ കാര്യമായിട്ട് കണ്ട് അതിനെ അംഗീകരിക്കുന്ന ഒരു മനസ്ഥിതി ഉണ്ടാക്കിയെടുത്തത് MT. അതുപോലെ ലോക സാഹിത്യത്തിൽ എവിടെ ഏത് ട്രെൻഡ്, പുതിയ ട്രെൻഡ് ഉണ്ടായാലും അതിൻ്റെ ട്രാൻസ്ലേഷൻ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ കൊടുക്കുക എന്നുള്ളത് അദ്ദേഹം വളരെ വളരെ കൃത്യമായി ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് മറ്റു ഭാഷകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മലയാള ഭാഷയിലെ ട്രെൻഡുകൾ, ഇപ്പൊ എഴുത്തുകാർക്ക് അവരുടെ ശൈലിയും അവരുടെ മാനസിക വ്യാപാരങ്ങളും വളരെ വളരെ ലോകോത്തരം എന്ന് പറയാവുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ ഒരു തരത്തിൽ പറഞ്ഞ MTക്ക് കഴിഞ്ഞു എന്ന് പറയാം. ഈ പുതിയ ട്രെൻഡ് അത് അദ്ദേഹം അതിൻ്റെ രാഷ്ട്രീയത്തെ പറ്റിയോ ഒന്നുമല്ല, അദ്ദേഹം മാജിക്കൽ റിയലിസം എന്നൊരു പുതിയ ശാഖ സാഹിത്യത്തിൽ ഉണ്ടാകുന്നുവെന്ന് കണ്ട് അദ്ദേഹം അത് മലയാളികൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഒരു വലിയ മനസ്സിന്റെ ഉടമയായിരുന്നു. അതും കോഴിക്കോട് ഇരുന്നാണ്. വലിയ വായന, പരന്ന വായനയുണ്ടായിരുന്നു. അതുപോലെ തന്നെ സിനിമ കാണുക ഇങ്ങനെയൊക്കെയുള്ള അത് നിർമ്മലയും അതിൻ്റെ ഒരു ഇതാണല്ലോ. ആദ്യത്തെ നാഷണൽ അവാർഡ് അടൂരിന് ശേഷം കിട്ടിയ അദ്ദേഹത്തിനാണ് PJ Antony. PJ Antony ഈയിടെ ഞാൻ വായിച്ചു. PJ Antony വെളിച്ചപ്പാട് അവസാന സീൻ എടുക്കാൻ വേണ്ടി 4-ഓ 5-ഓ പ്രാവശ്യം പുള്ളി ഈ തലയിൽ വെച്ച് കാണിച്ചിട്ട് മലനടിച്ച് വീഴേണ്ടി വന്നു അത് ഒരു സെറ്റില്. അപ്പൊ അവസാനം പുള്ളി ആട് കിട്ടിക്കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എനിക്ക് 4-ഓ 5-ഓ പ്രാവശ്യം വീണിട്ട് നടുവിന് പ്രശ്നമുണ്ട്, അതുകൊണ്ട് അതിന് പൈസ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് എനിക്ക് സിനിമ തന്നാൽ മതി, ഞാൻ വന്ന് അഭിനയിച്ച അതിൻ്റെ പൈസ കൊണ്ട് ഞാൻ ഇതൊക്കെ ചെയ്തോളാം എന്ന് പുള്ളി ഒരു സ്വീകരണത്തിൽ പറഞ്ഞു എന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു പല ധൈര്യങ്ങളും ഇന്ന് അത് ഒന്ന് നിർമാല്യം ഇന്ന് കാണിക്കാൻ പോലും പറ്റത്തില്ല. ഞാനിവിടെ ഡൽഹിയിൽ കാണിക്കാൻ പോകുന്ന നോക്കി 50 വർഷമായിട്ട് ആൾക്കാർക്ക് അവർക്ക് പിടികിട്ടി എന്താ സംഗതി എന്നുള്ളത്. അപ്പൊ അത് കാണിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ, അതായത് ഈ ദൈവം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, മനുഷ്യന്റെ വിശ്വാസങ്ങളുടെ വ്യർത്ഥത കാണിക്കുന്നത്, പലതിൻ്റെയും വ്യർത്ഥത കാണിക്കുന്നത്. 70-കളിൽ തുടങ്ങിയ ഒരു നവോത്ഥാനം, അതായത് സാഹിത്യത്തിലും സിനിമയിലും സംസ്കാരത്തിലും ഉണ്ടായ നവോത്ഥാനം കേരളത്തിൽ, അതിന്റെ തലതൊട്ടപ്പനായിരുന്നു MT എന്ന് പറയേണ്ടി വരും, ഇല്ലേ?
അതെ, തീർച്ചയായും. അത് ഈ കാലം ഇങ്ങോട്ട് ഒഴുകി ഇപ്പം 2025-ലേക്ക് എത്തി നിൽക്കുമ്പോൾ നമ്മളുടെ ഒരുപാട് നീക്കിയിരിപ്പുകൾ, സംസ്കാരത്തിലുള്ള നീക്കിയിരിപ്പുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ട് നിർമാല്യം വീണ്ടും കാണിക്കാനോ അല്ലെങ്കിൽ വീണ്ടും റീഷൂട്ട് ചെയ്യാനോ അതേ തലത്തിൽ, അതായത് MT എങ്ങനെയാണോ ചെയ്തത് അതുപോലെ അത് റീഷൂട്ട് ചെയ്യാൻ പ്രയാസമായിരിക്കും. അത് ഇദ്ദേഹത്തിന്റെ സിനിമ അല്ലെങ്കിൽ സിനിമ എന്ന് പറയുന്നത് പോലെ തന്നെ ബഷീറിനും ഇതേ പ്രശ്നമുണ്ട്. ബഷീറിന്റെ പല കഥകളും പുനർവായിക്കപ്പെടാൻ വലിയ പ്രശ്നമാകും. അതൊക്കെയെന്ന് പറയുന്നത് നമ്മളുടെ സംസ്കാരത്തിലുണ്ടായ വീഴ്ചകളും പുഴുക്കുത്തുകളും ഒക്കെ ആയിട്ടുള്ള പ്രശ്നമാണ്. എനിക്ക് ഇപ്പൊ പെട്ടെന്ന് തോന്നിയൊരു കാര്യമുണ്ട്. അതായത് പുതിയ എഴുത്തുകാരായിട്ട് വളർന്നു വരുന്നവര് അവരുടെ ഒരു കൈപ്പുസ്തകമായിരുന്നു ഇദ്ദേഹത്തിന്റെ കാഥികന്റെ പണിപ്പുര എന്ന് പറഞ്ഞ പുസ്തകം. അതിലെ ഒരു വാചകമാണ് എൻ്റെ ഉള്ളില് ഇപ്പോഴും മായാതെ നിൽക്കുന്നത്. അത് വളരെ സാന്ദർഭികമായിട്ട് ജോർജ് ഓണക്കൂർ അതിനെപ്പറ്റി അദ്ദേഹം ഈ വയനസിൽ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ആളെന്ന നിലയിൽ അദ്ദേഹം കാഥികന്റെ പണിപ്പുരയെ പറ്റി പറയുകയും അങ്ങനെ ആ പുസ്തകം എടുത്തു വെച്ച് വായിക്കുകയും ചെയ്ത ഒരു ഘട്ടത്തിലാണ് അതിൽ നിന്നും മനസ്സിൽ ഇപ്പോഴും വിട്ടുപോകാത്ത ഒരു വാചകമുണ്ട്. അതായത് നിങ്ങൾ കഥയിലെ ഒരു പ്രോപ്പർട്ടി, ഇപ്പോൾ ഭിത്തിയിലൊരു ചിലന്തി ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കഥയ്ക്ക് അതുമായിട്ടൊരു ബന്ധം ഉണ്ടായിരിക്കണം, ഇല്ലെങ്കിൽ അതിനെ അവിടെ ഉപയോഗിക്കരുത്. അത് എന്ന് പറയുന്നത് അതൊരു എഴുത്തിന്റെ ഒരു പ്രിസിഷന് വേണ്ടിയിട്ടാണ് പറയുന്നത്. മേശപ്പുറത്ത് ഒരു കത്തി ഇരുന്നാൽ ആ കത്തിക്കൊരു ഉപയോഗം പിന്നീട് അതിനുണ്ടായിരിക്കണം, അല്ലെങ്കിൽ മുൻപുണ്ടായ ഏതെങ്കിലും ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ട കത്തി അവിടെ ഉണ്ടായിരിക്കണം. അല്ലാതെ നമ്മൾ എം കൃഷ്ണൻ നായർ സാർ പറയുന്ന വാക്കുകളാണല്ലോ കഥയിലെ ഏറ്റവും വലിയ ടൂള്. വാക്കുകൾ വഴിയരികിൽ ഇറക്കിയിടുന്ന കരിങ്കല്ല് പോലെ കിടക്കരുത്. അതുപോലെ നമ്മൾ കത്തി എന്ന് പറഞ്ഞൊരു വാക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സന്ദർഭത്തിനെ പറ്റി വിശദീകരിച്ചാൽ ആ സന്ദർഭത്തിന് കഥയുമായിട്ട് ഇഴചേർന്ന് പോകാൻ കഴിയുന്ന ഒരു സന്ദർഭം ഇല്ലെങ്കിൽ അത്തരം വാക്കുകൾ ഉപയോഗിക്കുക. അത് കഥാസാഹിത്യം എഴുതുന്ന എല്ലാവരും പിന്തുടരേണ്ട ഒരു വിഷയമാണ്. പിന്നെ.